ദേശീയപാത പ്രവൃത്തിയുടെ ദുരിതം പേറുകയാണ് കുപ്പം നിവാസികൾ. മണ്ണും ചളിയും വീടുകളിൽ ഒഴുകിയെത്തുകയാണ്.
കുപ്പം സി എച്ച് നഗറിലെ മൂന്ന് കുടുംബങ്ങൾ ദുരിതം പേറാൻ തുടങ്ങിയിട്ട് നാളുകളായി. മഴക്കാലം തുടങ്ങിയതു മുതൽ കുപ്പം ദേശീയപാതയുടെ പണി നടക്കുന്ന ഭാഗത്തു നിന്ന് ചെളിയും മണ്ണും കുത്തിയൊഴുകി സി എച്ച് നഗറിലെ ബത്താലി ഹൌസിൽ ബുഷ്ര, ബത്താലി ഹൌസിൽ മറിയം, ബത്താലി ഹൌസിൽ ഷബാന എന്നിവരുടെ വീടുകൾ അപകട ഭീഷണിയിലാണ്. മൂന്ന് വീടിന്റെ മുറ്റം നിറയെ ചെളിയും മണ്ണും നിറഞ്ഞിരിക്കുകയാണ്. ദിനംപ്രതി ലോഡ് കണക്കിന് മണ്ണാണ് ഇവിടെ വന്ന് നിറയുന്നത്. മൂന്ന് വീടുകളിലൊന്ന് കട്ട കൊണ്ട് നിർമ്മിച്ചതിനാൽ ഏതു സമയവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. കൂടാതെ ഈ വീടിന്റെ ചുമരുകൾ വിണ്ടുകീറിയിട്ടുമുണ്ട്. മോട്ടോറുകളും നശിച്ചു. കുഴൽ കിണറുകളും കുടിവെള്ള പൈപ്പുകളും മണ്ണിനടിയിലുമാണ്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ലത്രേ. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് രണ്ടുപേർ മണ്ണ് കോരി മാറ്റാൻ വരുന്നുണ്ട് എന്നതല്ലാതെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമില്ലെന്ന് ഇവർ പറയുന്നു.
ഈ റോഡ് പണീൻ്റെ ഭാഗമായിട്ട് ഈ വീടിൻ്റെ അടുത്തേ കൂടി വെള്ളവും ചളിയും ഇത് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീട്ടിൽ രണ്ടുപേരാണ് താമസിക്കുന്നത്. ഏത് സമയത്തും ഈ വീട് തകരാനുള്ള സാധ്യതയുണ്ട്.
എത്ര വീട്ടുകാർക്ക് ഈ പ്രശ്നം?
ഇവിടെ മൂന്ന് വീട്ടുകാർക്ക്
നിങ്ങൾ പരാതി പറഞ്ഞു.
പരാതി പഞ്ചായത്ത് പറഞ്ഞു, തഹസിൽദാർ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഒരു പരിഹാരം ഇതുവരെ ഇല്ല. പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബാക്കിയുള്ള തീരുമാനങ്ങൾ ഞങ്ങളെടുക്കും.
വീടിന്റെ ഉള്ളിൽ വെള്ളം കയറിയതിനാൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്.
അടുക്കള അടുക്കളയിൽ നിറച്ചും വെള്ളമാണുള്ളത്. അത് എപ്പം ഉറക്കം കഴിഞ്ഞിട്ട് വെള്ളം മാറ്റലാണ് നമ്മൾ ഇവിടെ സാധാരണ ചെയ്യുന്നിപ്പം അങ്ങനെയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് തീരെ വെള്ളത്തിനെ മാറ്റാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയിലാണുള്ളത്.
തഹസിൽദാരും നഗരസഭാ അധികൃതരും വന്നു നോക്കുന്നു എന്നതല്ലാതെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഈ കുടുംബങ്ങൾ. News bureau, Taliparamba.